kuttithevanku കണ്ടില്ല, കണ്ടോണേ.
ആ ആ kuttithevanku. ആ അത് പോകും മോനെ. ആടാ താഴെ വീഴുവന്നേ, താഴെ വീഴും അങ്ങോട്ട്
ഇവിടെ വാ.
ഇല്ല, ഫോറസ്റ്റുകാർ പറഞ്ഞു ഡബ്ല്യു
പോയാ. അയ്യോ, എന്നാ നിങ്ങളിങ്ങനെ അങ്ങോട്ട് ഇറങ്ങി ചിലപ്പോഴേ അവർ അവിടെ അങ്ങനെ കയറി ഇരിക്കട്ടെ.
നിങ്ങൾ എങ്ങനെ കണ്ടുപിടിച്ചു? നമുക്ക് സാധനം എന്നാ നോക്കാം കേട്ടോ. ഇതിന്റെ മുകളിൽ ഇരിപ്പുണ്ടെന്നാ പറഞ്ഞേ. ഇത് വംശനാശം വന്നോണ്ടിരിക്കുന്ന സാധനമാണെന്നാ പറയുന്നത്. എന്നാ നമുക്ക് നോക്കാം കേട്ടോ.
നാട്ടിലുണ്ടെന്നുണ്ട് ഇവിടെ ആ വെള്ളം ഇച്ചിരി ഉള്ളൂ, ബാക്കി പോയോ?
പഴമോ? പഴം കഴിക്കൂ. ചാക്കരി ആണെങ്കിൽ ചാക്കരി ചെന്നു.
അതാണ്.
നാല് നാല് അടിച്ചു, മൂന്നും അടിച്ചു.
തീർന്നില്ല.
ഞങ്ങളുടെ ഇവിടെ യൂട്യൂബർ ഉള്ളപ്പോഴാ എണ്ണീറ്റ് പോന്നെ.
കേട്ടോ, വംശനാശം വന്നോണ്ടിരിക്കുന്നല്ലേ?
ഉം.
ഇതാണ് സംഭവം കണ്ടോ.
നില്ല ഇനി.
ഞാൻ നിൽക്കുന്നുണ്ട്.
നിന്റെ ഫോണിലാണ് അടിപൊളിയായിട്ട്
ആ ദേ ഇതൊന്ന് മെസ്സേജ് വിടും ഫേസ്ബുക്കിൽ.
ആട്ടെ, അവിടെ ഇന്നോ ചക്കരേ.
ഇറങ്ങിപ്പോവല്ലേ.
അണ്ണി പോയി. ആടെ അത് ഞാൻ നടന്നോ പോന്നോ?
ഫോറസ്റ്റുകാർ എത്തിയിട്ടുണ്ട്. അപ്പൊ അതിനെ നമുക്ക് പിടിക്കാൻ നോക്കാം കേട്ടോ.
ചാടി ഓടൂ. എടാ, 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 നിക്കടാ, നിക്കടാ. ഒരു ചെറിയ
എന്നാ
അതുപോലെ
ചാടുവോ?
ചാക്ക് വേണോ?
അല്ല, ഇറങ്ങി വരുവാ
പിടിച്ച പുറത്ത് കൂട്ടി പിടിക്കാൻ മതി.
ആ, അങ്ങനെ സൈഡിൽ പിടിക്കാം.
താഴെ.
ഉണ്ടാവും, പോകുന്ന അതിലേ പോകും.
ഇത് ഫേസ്ബുക്കിൽ ഇട്ടില്ലല്ലോ, അതിനിപ്പോ ഇത്ര വൈറലായത്.
അതാ അങ്ങോട്ട് പോയാൽ അളിയൻ നോക്കുന്നുണ്ടോ? കടിക്കുവല്ലോ ചെയ്യോ?
ആ ഓ, കടിക്കത്തൊന്നുമില്ല സാറേ.
കടിക്കും. അതെ, അളിയൻ ഇങ്ങോട്ട് വരുന്നുണ്ട്, പോരട്ടെ.
അല്ല, നീളം കണ്ടോ?
അങ്ങോട്ട്
ആഹാ
ആ മണ്ടയ്ക്ക്
ആ, ഇനി പിടിക്കാൻ എളുപ്പമാ സാറേ.
ഇപ്പൊ എടുക്കാൻ നോക്കി, ഇപ്പൊ എടുക്കാൻ നോക്കി, ഇപ്പൊ ഇപ്പൊ എടുക്കാൻ നോക്കി.
വിടുവാ, അതായത് പിടിവിടും. ആ, വിടടാ, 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 വിടടാ.
ആ,
ആ, ഇനി ഇങ്ങോട്ട് വിട്, എല്ലാരും
യാ സാറേ,
വിട്ട് കഴിഞ്ഞാ പിന്നെ ഇതിനെ എങ്ങനെ കൂടിനകത്ത് കൊണ്ടുപോകും?
മോനെ ഒരു ആ മോനെ.
ആയിവാ kuttithevanku.
ആണ്ടാണ് വായൊക്കെ പൊളി. കടി കിട്ടാതെ.
കണ്ണൊക്കെ കണ്ടോ അല്ലേ? അടിപൊളി സാധനം കേട്ടോ. അയ്യവ.
കാണാത്തവരൊക്കെ കയറുവാ, കാണിച്ചു തരാം. ഇത് സത്യം പറയാം, അങ്ങനെ കാണാത്ത ഇങ്ങോട്ട് കയറുവാ.
ചാടി പോ.